ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. തണ്ണീർമുക്കം ബണ്ട് വഴിയാണെങ്കിലും ഞങ്ങൾ അവിടെയെങ്ങുമല്ല പോകുന്നത്. ഞാനും പ്രവീണും അനൂപും ഉണ്ട്. പോകുന്ന സ്ഥലത്ത് വെള്ളം പോലും കിട്ടാത്ത സ്ഥലമായത് കാരണം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത്. അനൂപ് കോഴീനെയൊക്കെ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിച്ച് നേരെ ലൊക്കേഷനിലേക്ക്. ഇതൊരു പാടത്തിൻ്റെ സെൻറ്ററിലൂടെയാണ് പോകുന്നത്. പാടത്തിൻ്റെ സെൻറ്ററിലൂടെ ഒരു ഒന്നര കിലോമീറ്ററോളം അങ്ങോട്ട് പോയാലാണ് ഈ ലൊക്കേഷനിലേക്ക് എത്തുക. ഞങ്ങൾ പോരുന്ന വഴി പ്ലാന്റ് വീഡിയോ അല്ലാത്ത കാരണം ഒന്നും എടുത്തില്ല. കുറച്ച് ഫ്രോഗൊക്കെ വാങ്ങിച്ചത്, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. അനൂപ് സെറ്റ് ചെയ്യുകയാണ്. ഈ പാടത്തിൻ്റെ സൈഡിലൂടെ വെള്ളം പോകുന്ന ചാലുണ്ടല്ലോ, അവിടെ വരാലുണ്ട്. അവിടെ പ്രവീൺ ഇറങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ ആ ചൂണ്ടയൊക്കെ അങ്ങോട്ട് കൊടുത്ത്. ഇതാണ് ലൊക്കേഷൻ. നമ്മുടെ അനൂപ് ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യുകയാണ്. ഇതേ ഫസ്റ്റ് വരാൽ ആ പാടത്തിൻ്റെ സൈഡിൽ നിന്നത് അതിന് പ്രവീൺ പൊക്കിയിട്ടുണ്ട്. ഇതൊരു നാടൻ വരാലാണ്. അതാണ് ആദ്യത്തെ വരാൽ. എല്ലാവർക്കും ഓരോന്നോരോന്ന് കിട്ടി. അനൂപിനടുത്ത് കിട്ടി. മീൻപിടുത്തത്തിൽ മുഴുകി നിന്ന കാരണം എല്ലാ വീഡിയോകളൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞങ്ങളവിടെ നിന്ന് പോന്നപ്പോഴത്തേക്കും തീരെ ലേറ്റായി, ഇരുട്ടി. അത് കാരണം അടുത്ത തവണ എല്ലാ കണ്ടൻറ്റും ഉൾപ്പെടുത്തി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കൂട്ടുകാരെ. ബായ്.